രാഹുൽ മാങ്കൂട്ടം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് വലിയ വേവലാതിയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ആ ചെറുപ്പക്കാരനെ ലക്ഷ്യമിട്ട് വീണ്ടും മാധ്യമങ്ങൾ വാളെടുക്കുകയാണ്. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തീർന്നു, ഇനി സീറ്റില്ല, എം എൽ എ ആകില്ല എന്നൊക്കെ എഴുതിത്തള്ളാൻ റിപ്പോർട്ടർ ടി വി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ അനുകൂല മാധ്യമങ്ങൾക്കൊക്കെ എന്തെന്നില്ലാത്ത ധൃതിയാണ്. കോൺഗ്രസ് പാർട്ടിക്കില്ലാത്ത ആധിയാണ് കേരളത്തിലെ ഈ പ്രമുഖ മാധ്യമങ്ങൾ രാഹുലിന്റെ കാര്യത്തിൽ കാണിക്കുന്നത്. ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാൻ നടത്തുന്ന ഈ രാഷ്ട്രീയ കൊട്ടേഷന്റെ പിന്നാമ്പുറം പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കേരളം കണ്ടത് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെയും അയാളുടെ കുടുംബത്തെയും വേട്ടയാടുന്ന കാഴ്ചയായിരുന്നു. ഒരു ഓഡിയോ ക്ലിപ്പിൽ തുടങ്ങി അത് ലൈംഗിക ആരോപണങ്ങളിലേക്കും ഒടുവിൽ ഗർഭഛിദ്രം വരെയും എത്തിച്ചു. എന്തിനായിരുന്നു ഈ തത്രപ്പാട്? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽപ്പെട്ട് സർക്കാർ വിയർക്കുമ്പോഴാണ് രാഹുലിനെതിരെ ഈ നീക്കം നടന്നത് എന്ന് നാം ഓർക്കണം. ഭരണകൂടത്തിന്റെ വീഴ്ചകൾ മറച്ചുപിടിക്കാൻ ഒരു ഇരയെ ഇട്ടുകൊടുക്കുക എന്ന തന്ത്രം ഇവിടെ കൃത്യമായി നടപ്പിലാക്കി. ഈ മാധ്യമവേട്ടയ്ക്ക് ചുക്കാൻ പിടിച്ചത് മാധ്യമപ്രവർത്തകരായ ഡോക്ടർ അരുൺകുമാറും ലക്ഷ്മി പത്മയുമാണ് എന്ന ആക്ഷേപം പല കോണുകളിലും ശക്തമാണ്. രാഹുലിനെ പീഡകനായി ചിത്രീകരിക്കാൻ അരുൺകുമാർ ചാനലിലിരുന്ന് ന്യായീകരണങ്ങൾ വിളമ്പിയപ്പോൾ ലക്ഷ്മി പത്മ സോഷ്യൽ മീഡിയയിലൂടെ വേട്ടയ്ക്ക് നേതൃത്വം നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇവർക്ക് ആ പെൺകുട്ടിയുടെ നീതിയെക്കുറിച്ചുള്ള ആശങ്കകൾ അപ്രത്യക്ഷമായി എന്നതാണ് രസകരമായ കാര്യം. തെരഞ്ഞെടുപ്പ് വരെ മാത്രം നിലനിന്ന ആ ധാർമ്മികത ഇപ്പോൾ എവിടെ പോയി എന്ന ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ലക്ഷ്മി പത്മയുടെ പുതിയ നീക്കങ്ങൾ പരിശോധിച്ചാൽ ഇതിന്റെ പിന്നിലെ കളി വ്യക്തമാകും. ന്യൂസ് മലയാളത്തിൽ നിന്ന് രാജിവെച്ച അവർ ഇപ്പോൾ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ബിഗ് ടി വിയിലേക്ക് മാറുകയാണ്. ഇതിനായി വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും പുകഴ്ത്തിക്കൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നു. കുറച്ചു ദിവസം മുമ്പ് വരെ ഇതേ നേതാക്കളെ അതിരൂക്ഷമായി ആക്ഷേപിച്ച ആളാണ് ഈ ലക്ഷ്മി പത്മ എന്നത് വിസ്മരിച്ചുകൂടാ. സ്വന്തം കരിയറിന് വേണ്ടി ഏത് കൊടിയെയും പുകഴ്ത്താനും ആരെ ഇകഴ്ത്താനും ഇവർക്ക് മടിയൊന്നുമില്ലെന്ന് ഇതിലൂടെ പകൽ പോലെ വ്യക്തമാവുകയാണ്. നിയമപരമായി നോക്കിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മതിയായ തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പരാതിക്കാരിയായ പെൺകുട്ടി തന്നെ കോടതിയിൽ പറഞ്ഞത് തന്റെ അനുവാദമില്ലാതെയാണ് മാധ്യമങ്ങൾ ശബ്ദരേഖ പുറത്തുവിട്ടത് എന്നതാണ്. യഥാർത്ഥത്തിൽ നിയമവിരുദ്ധമായി ശബ്ദരേഖ നൽകിയ മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. എന്നാൽ ഇരയുടെ പേരും പറഞ്ഞ് വിലസുന്ന ഇവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി കഴിഞ്ഞുവെന്ന് റിപ്പോർട്ടർ ചാനൽ വീണ്ടും കൊട്ടിഘോഷിക്കുന്നത്. കെ പി സി സിയോ എ ഐ സി സിയോ രാഹുലിനെ മാറ്റുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. എന്നിട്ടും ചാനലുകൾ ഇല്ലാത്ത വാർത്തകളാണ് പടച്ചുവിടുന്നത്. രാഹുലിന്റെ ജനപ്രീതി തിരിച്ചറിഞ്ഞുകൊണ്ട് അഗ്നിശുദ്ധി വരുത്തി മാങ്കൂട്ടത്തിന് തിരിച്ചു വരാമെന്ന് ചാണ്ടി ഉമ്മനെ പോലുള്ള യുവനേതാക്കൾ വരെ പറയുന്നുണ്ട്. പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ സജീവമാകുന്നതും ജനങ്ങൾ അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർക്കുന്നതും ഈ മാധ്യമപ്പടയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. രാഹുലിനെ രാഷ്ട്രീയത്തിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചാൽ അത് നടക്കില്ലെന്ന് ഉറപ്പാണ്. റേറ്റിംഗിന് വേണ്ടിയും രാഷ്ട്രീയ യജമാനന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയും ആരെയും വേട്ടയാടുന്ന ഈ രീതി കേരളം തിരിച്ചറിയേണ്ടതുണ്ട്. അവൾക്കൊപ്പം എന്ന് ആവർത്തിച്ച് പറഞ്ഞ് നാടകം കളിച്ചവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവളെ കൈവിട്ടു. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ഭാവിയേക്കാൾ ഉപരി ഇവിടുത്തെ മാധ്യമ പ്രവർത്തനത്തിന്റെ അധാർമികതയാണ് ഈ സംഭവത്തിലൂടെ വെളിവാകുന്നത്.
ഇത്രയേറെ ചെളിവാരി എറിഞ്ഞിട്ടും കരിവാരി തേച്ചിട്ടും അതൊന്നും രാഹുലിന്റെ ജനസമ്മതിയെ തരി പോലും ബാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ക്രിസ്മസ് ആശംസ നേർന്നുകൊണ്ടുള്ള രാഹുലിന്റെ പോസ്റ്റ്. സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ എന്ന ഒരൊറ്റ പോസ്റ്റിന് ഒന്നര ലക്ഷത്തിലധികം ലൈക്കാണ് രാഹുലിന് ലഭിച്ചത്. രാഹുലിനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ച മാധ്യമപ്പടയ്ക്കുള്ള കൃത്യമായ ഉത്തരം കൂടിയാണിത്. ചാനലുകൾ വിചാരിച്ചാൽ ഒരു വ്യക്തി അങ്ങ് തീർത്തു കളയാം എന്ന അഹങ്കാരത്തിനുള്ള മറുപടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല.